തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഒരു രാജാവ് നാട് കാണാനിറങ്ങി. വഴിയരികിൽ നിന്നുകൊണ്ട് പാണൻ വിളിച്ചു പറഞ്ഞു, അല്ലയോ രാജാവേ, എന്നാണ് നീ എൻ്റെ വീട്ടിൽ വരിക? രാജാവ് പറഞ്ഞു, അടുത്ത പ്രാവശ്യം ഞാൻ നിൻ്റെ വീട്ടിലെത്താം. കൊട്ടാരത്തിലെത്തിയ രാജാവ് മന്ത്രിയോട് ചോദിച്ചു, മന്ത്രി, പാണൻ്റെ വീടെവിടെയാ? നമുക്കവിടെ സന്ദർശിക്കണം. മന്ത്രി പോയി അന്വേഷിച്ചു വന്ന് പറഞ്ഞു, അല്ലയോ രാജാവേ, പാണൻ്റെ വീട് അങ്ങ് മലകൾക്കപ്പുറമാണ്, അങ്ങോട്ടേക്ക് വഴിയൊന്നുമില്ല. രാജാവ് ചോദിച്ചു, എന്ത്, പാണൻ്റെ വീട്ടിലേക്ക് വഴിയില്ലെന്നോ? വേഗം പാണൻ്റെ വീട്ടിലേക്കുള്ള വഴി ശരിയാക്കുക. അങ്ങനെ പാണൻ്റെ വീട്ടിലേക്കുള്ള വഴി ശരിയായി. മന്ത്രി പറഞ്ഞു, അല്ലയോ രാജാവേ, പാണൻ്റെ വീട്ടിലേക്കുള്ള വഴി ശരിയായി, പക്ഷേ അവൻ്റെ വീട് തീരെ ചെറുതാണ്, അങ്ങേക്ക് സന്ദർശിക്കാൻ പറ്റിയ വീടൊന്നുമല്ലത്. രാജാവ് പറഞ്ഞു, വേഗം പാണൻ്റെ വീട് ശരിയാക്കൂ. അങ്ങനെ പാണൻ്റെ വീട് ശരിയായി. മന്ത്രി പറഞ്ഞു, രാജാവേ, പാണൻ്റെ വീട്ടിലേക്കുള്ള വഴിയും പാണൻ്റെ വീടും ശരിയായി, പക്ഷേ അവിടെ ദീപങ്ങളൊന്നുമില്ല, വെട്ടവും വെളിച്ചവും ഇല്ലാത്ത ഒരു ഇടമാണത്. രാജാവ് പറഞ്ഞു, ഉടനെ ആ നാട്ടിലൊക്കെയെല്ലാം വെട്ടവും വെളിച്ചവും ഉണ്ടാക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുക. അങ്ങനെ നാട്ടിൽ വെട്ടവും വെളിച്ചവും വഴിയും പാണൻ്റെ വീടും ഒക്കെയെല്ലാം നല്ല രീതിയിൽ പണിത് തീർത്തു. രാജാവ് പാണനെ സന്ദർശിച്ചു. പ്രിയപ്പെട്ടവരെ, രാജാവ് ഭവനം സന്ദർശിക്കുകയാണെങ്കിൽ നമ്മുടെ കുറവുകളെല്ലാം ഇല്ലാതായി മാറും. ദൈവമാണ് നമ്മുടെ രാജാവ്. നമ്മൾ ദൈവത്തെ നമ്മുടെ ഭവനങ്ങളിലേക്ക് ക്ഷണിച്ചാൽ ദൈവം കടന്നു വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ളതെല്ലാം, നമുക്ക് മാത്രമല്ല നമുക്ക് ചുറ്റുമുള്ളവർക്ക് ആവശ്യമുള്ളതെല്ലാം ക്രമീകരിക്കപ്പെടും. ആകയാൽ ഇന്നത്തെ നമ്മുടെ നുറുങ്ങുചിന്ത മറ്റൊന്നുമല്ല, ദൈവത്തെ, രാജാതിരാജനെ നമുക്ക് നമ്മുടെ ഭവനങ്ങളിൽ സ്വീകരിക്കാൻ ആഗ്രഹിക്കാം. അതായിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ ചിന്ത.
വെട്ടം.